കോഴിക്കോട് ചെറുവണ്ണൂരിൽ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശി റൌഫാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു അപകടം. സ്കൂൾ വാഹനത്തെ മറികടക്കുവാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം. ബസ് മറികടക്കുവാനുള്ള ശ്രമത്തിനിടെ ബൈക്കിൽ നിന്നും തെറിച്ചു വീണ യുവാവ് ട്രക്കിന്റെ അടിയിൽ പെടുകയായിരുന്നു. അപകടത്തിൽ ബൈക്കും തകർന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്കൂൾ ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിർഭാഗത്തു നിന്നും വരികയായിരുന്ന ട്രക്കിന്റെ അടിയിലേക്ക് യുവാവ് തെറിച്ചു വീഴുകയായിരുന്നു. ട്രക്കിനും സ്കൂൾ ബസിനും ഇടയിൽ വെച്ചാണ് ബൈക്ക് മറിയുന്നതും അപകടമുണ്ടാകുന്നതെന്നും CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. സംഭവത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ ആരംഭിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.